ുള്ള പ്രവാചകം എൽ കോശിനായ നഹൂമിന്റെ ദർശന പുസ്തകം ദൈവം തീഷ്ണതയുള്ളവനും യഹോവ പ്രതികാരം ചെയ്യുന്നവനും ആകുന്നു യഹോവ പ്രതികാരം ചെയ്യുന്നവനും ക്രോധപൂർണനുമാകുന്നു യഹോവ തൻ്റെ വൈരികളോട് പ്രതികാരം ചെയ്യുകയും തൻ്റെ ശത്രുക്കൾക്കായി കോപം സംഗ്രഹിക്കുകയും ചെയ്യുന്നു യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലുമുണ്ട് മേഘം അവന്റെ കാൽ കീഴിലെ പൊടിയാകുന്നു അവൻ സമുദ്രത്തെ ഭർത്തിച്ച് പറ്റിക്കുകയും സകല നദികളെയും വരട്ടിക്കളയുകയും ചെയ്യുന്നു ഭാഷാനും കർമ്മയിലും വരളുന്നു ലെബാനോന്റെ പുഷ്പം വാടിപ്പോകുന്നു അവന്റെ മുൻപിൽ പർവ്വതങ്ങൾ കുലുങ്ങുന്നു കുന്നുകൾ ഉരുകി അവൻ്റെ സന്നദ്ധിയിൽ ഭൂമി ഞെട്ടിപ്പോകുന്നു തലവും അതിലെ സകല നിവാസികളും തന്നെ അതിൻ്റെ ക്രോധത്തിൻ മുൻപിൽ ആർ നിൽക്കും അവന്റെ ഉഗ്രകോപത്തിങ്കൽ ആർ നിവർന്നു നിൽക്കും അവന്റെ ക്രോധം തീ പോലെ ചൊരിയുന്നു പാറകൾ അവനാൽ പിളർന്നു പോകുന്നു യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവും ആകുന്നു തങ്ങൾ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു എന്നാൽ കവിഞ്ഞൊഴുകുന്ന ഒരു പ്രവാഹം കൊണ്ട് അവൻ അതിൻ്റെ സ്ഥലത്തിന് മുടിവ് വരുത്തും തൻ്റെ ശത്രുക്കളെ അവൻ അന്ധകാരത്തിൽ പിന്തുടർന്നു നിങ്ങളെ ഹോവയ്ക്ക് വിരോധമായി നിരൂപിക്കുന്നത് എന്ത് അവൻ മുടിവു വരുത്തും കഷ്ടത രണ്ട് പ്രാവശ്യം പൊങ്ങി വരികയില്ല അവർ കൂടി പിണഞ്ഞിരിക്കുന്ന മുള്ളു പോലെയായാലും തങ്ങളുടെ മദ്യപാനത്തിൽ മദ്യപിച്ചിരുന്നാലും അവർ മുഴുവനും ഉണങ്ങിയ താളടി പോലെ ഇരയായി തീരും യഹോവയ്ക്ക് വിരോധമായി ദോഷം നിരൂപിക്കുകയും നിസ്സാരത്വം ആലോചിക്കുകയും ചെയ്യുന്നവൻ നിന്നിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നു യഹോവയെ പ്രകാരം പ്രകാരമരളി ചെയ്യുന്നു അവർ പൂർണ ശക്തന്മാരും അവണ്ണം തന്നെ അനേകരുമായിരുന്നാലും അവർ അങ്ങനെ തന്നെ ഛേദിക്കപ്പെടുകയും അവർ കഴിഞ്ഞ് പോവുകയും ചെയ്യും ഞാൻ നിന്നെ താഴ്ത്തിയെങ്കിലും ഇനി നിന്നെ താഴ്ത്തുകയില്ല ഇപ്പോഴോ ഞാൻ അതിൻ്റെ മുഖം നിന്റെ മേൽ നിന്ന് ഒടിച്ചു കളയുകയും നിന്റെ ബന്ധനങ്ങൾ അറുത്തു കളയുകയും ചെയ്യും എന്നാൽ നിന്നെ കുറിച്ച് നിന്റെ പേരുള്ള സന്തതി ഇനി ഒട്ട് ഉണ്ടാകുകയില്ല കൊത്തിയുണ്ടാക്കിയ വിഗ്രഹത്തെയും വാർത്തുണ്ടാക്കിയ ബിംബത്തെയും നിന്റെ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ നിന്നും ഞാൻ ഛേദിച്ചു കളയും നീ നിസ്സാരനായിരിക്കുകയാൽ ഞാൻ നിന്റെ ശവക്കുഴി കുഴിക്കുമെന്ന് കൽപ്പിച്ചിരിക്കുന്നു ഇതാ പർവ്വതങ്ങളിൻമേൽ സുവർത്താ ദൂതനായി സമാധാനം ഘോഷിക്കുന്നവൻ്റെ കാൽ യഹൂദയെ നിന്റെ ഉത്സവങ്ങളെ ആചരിക്കുക നിന്റെ നേർച്ചകളെ കഴിക്കുക നിസ്സാരനി നിന്നിൽ കൂടി കടക്കുകയില്ല അവൻ അശേഷം ഛേദിക്കപ്പെട്ടിരിക്കുന്നു ദൈവമേസ്തുതി നിനക്ക് യോഗ്യമാകുന്നു ബാറയ്ക്കുമോർ